ഇതൊരു ടേസ്റ്റിയായ greenpeascurry കേട്ടോ. നമ്മുടെ നല്ല ടേസ്റ്റുള്ള greenpeascurry എങ്ങനെ വെക്കാൻ നോക്കാം കേട്ടോ.
ഉം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായാണ് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ. നല്ല മഴയാണ് ഇവിടെ, വെള്ളം കയറിയ അവസ്ഥയിൽ നിൽക്കണ ഞങ്ങൾ സങ്കടപ്പെട്ടിട്ട്. എനിക്ക് കുറച്ച് ഉള്ളി വേണം, അതിനെ കരിഞ്ഞെടുക്കട്ടെ. രാവിലെ തുടങ്ങിയ മഴ എന്ന് പറഞ്ഞാലും പോരാ, വൈകുന്നേരം കണ്ടറിയാ എന്താകുന്നു.
ഉം.
ആ അവസ്ഥയിൽ കൂടെ കടന്നു പോണിപ്പോ.
കരിഞ്ഞെടുക്കട്ടെ.
ആ ഉള്ളിയൊക്കെ greenpeascurry ഉണ്ടാക്കട്ടാ. ചൂടാകട്ടെ, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടാ. എണ്ണയും ചൂടായി. അതിലേക്ക് ചെറിയ കഷ്ണം പട്ട, മൂന്ന് ഏലക്ക, രണ്ട് ഗ്രാമ്പു, രണ്ട് ചെറിയ സവാള കേട്ടോ, ചെറിയ കഷ്ണം ഇഞ്ചി നല്ല പൊടിയായി അരിഞ്ഞത് കേട്ടാ, നാലല്ലി വെളുത്തുള്ളി, നാല് പച്ചമുളക്. ചെറുതായിട്ട് വഴണ്ട് പറ്റേട്ടാ. ചെറുതായിട്ട് സവാള വഴണ്ട് വന്നു കേട്ടാ. ഇത്രയും മതി. നമ്മുടെ ഗ്രീൻ പീസ് ഒരു അഞ്ച് മണിക്കൂർ കുതിർത്തതാണ് കേട്ടാ. വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക കേട്ടാ.
ഒരു നാല് വിസിൽ വരട്ടെ കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. തേങ്ങ കൂണ്ടെടുക്കണം കേട്ടോ. അതിൻ്റെ കറുപ്പൊക്കെ ഒന്ന് കളഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. എന്തിനത് ഒരു തേങ്ങ കേട്ടാ. അര ടീസ്പൂൺ പെരുംജീരകം നന്നായി അരച്ചിട്ട് വരാം കേട്ടോ. ഗ്രീൻ പീസ് വെന്താ നോക്കട്ടെ കേട്ടോ. ഓ, നന്നായി വെന്തു കേട്ടോ,
ഉം.
നല്ല വെന്തു. ഞാൻ വേറൊരു പാത്രത്തിൽ മാറ്റട്ടെ.
ഉം.
ഗ്രീൻ പീസൊക്കെ വെന്തു. ഇനി നമ്മുടെ തേങ്ങ. ഇത് വെള്ളക്കറിയാണ് കേട്ടോ, സ്റ്റൂ ആണ്.
നല്ല ഇഷ്ടു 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 ഇഷ്ടു.
ഇത് വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്.
ഇതിന് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, എൻ്റെ ഫേവറേറ്റ് ഇൻഗ്രീഡിയൻറ്റ്. സൂപ്പർ കളറല്ലേ?
ഇതിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, പൂച്ച മഞ്ഞപ്പൊടി മുളക് പൊടിയൊന്നും ഇല്ല കേട്ടാ. ഇത് വെള്ളക്കറിയാണ്.
ഉം.
കുറച്ച് ഉപ്പിടണം, കുറച്ചും കൂടി ഉപ്പ് വേണം. ചെറുതായിട്ട് തിളക്കട്ടെ കേട്ടാ.
ഉം.
തേങ്ങ ഇട്ടിട്ട് ചെറുതായിട്ട് തിളച്ചു കേട്ടാ, ഇത്രയും മതി.
ഉം.
ഇതിലേക്ക് കറിവേപ്പില
കറി വേപ്പില.
ഓഫാക്കുക. ലാസ്റ്റ് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടാ.
ഉം.
കണ്ടാ, നല്ല ടേസ്റ്റിയായ കറിയാണ്
എന്താ അമ്മൻ്റെ ഐഡിയ?
greenpeascurry. പൂച്ച എന്താ സൂപ്പർ കറിയാണ് കേട്ടാ. ഞാൻ chapati ഉണ്ടാക്കിയെടുക്കട്ടെ.
ഉം.
chapati ചുട്ട് വെക്കട്ടെ കേട്ടോ.
ചേട്ടൻ എന്താ കൈ തൊടണ? അത് ഇൻഡാലയത്തിൻ്റെയാണ്,
മറ്റേ മറ്റേ കല്ലല്ല,
നോൺ സ്റ്റിക്കാണോ?
ഞാനേ നോൺ സ്റ്റിക്കാണ് വേണ്ടിട്ടുള്ള അതിൻ്റെ ഒരു ഒരു
തൊടണു.
മറിച്ചിട് മറിച്ചിട്.
അത് ഇൻഡാലയത്തിന്റെ കല്ലാണ്.
അതിൻ്റെ അത് അതിൻ്റെ ഇതിലാണ്.
അച്ഛൻ ചെറുതായിട്ട് മറന്നുപോയി.
അതാകുമ്പോൾ വെറുതെ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തരേ.
അതല്ലത്
ഇതങ്ങനെ ഇട്ട
ഇരുമ്പ് കല്ലാണെങ്കിൽ വേറെ, ഇത് ഇൻഡാലയം അങ്ങനെ ഒട്ടി പിടിക്കും.
തോലി
പൊട്ടിയാനെ.
നല്ല സോഫ്റ്റ് ചപ്പാത്തിയാ.
കല്ല് ചൂടാകണം. ചൂടായോ ചോദിച്ച് പിടിച്ചാലും കിട്ടില്ല.
അതെ, ഏ ചൂടാവുന്നുണ്ട്.
ചൂടായ എന്നെപ്പോലെ ഈ ലോകത്ത് ആരുമില്ല. ഹായ് സൂപ്പർ. പൊള്ളി ചപ്പാത്തി കഴിക്കാൻ നല്ല രസമാണ്. പൊള്ളി ചപ്പാത്തി കഴിക്കാൻ നല്ല രസമാണ്.
ആയിട്ടാ എടുക്കട്ടെ കേട്ടാ. ഇത് വെന്തുട്ടാ,
എടുത്തോ എടുത്തോ,
പൊള്ളട്ടെ പൊള്ളട്ടെ.
മതി പൊള്ളിയത്. ഹായ്. എന്താ അമ്മ കൈ വെച്ച് കളിക്കണേ?
അമ്മ
വിശക്കാൻ തുടങ്ങി.
നടുക്കിലമത്തച്ചാ
അടുക്കിലെന്താ സാധനം?
എന്താ പൊള്ളി
പൊള്ളുണ്ട്, അതിൻ്റെ ഒപ്പം പുകയും ചാടണു.
കഴിഞ്ഞു.
എന്താ ഓട്ടയുണ്ടോ ചപ്പാത്തിയില്? കഴിഞ്ഞു ചപ്പാത്തി.
കഴിഞ്ഞിട്ടാ
കഴിക്കട്ടെ ഏട്ടാ.
കഴിക്കാം.
ഓഫാക്ക ഒരാള്.
Super greenpeas curry.
Super greenpeas curry അടിപൊളിയാ. എന്താ മണം, എന്താ മണം, എന്താ മണം. കറി വായിൽ കൂടെ വെള്ളം വരണ്ടേ, കറിയുടെ മണം കൂടെ.
അങ്ങനെ ഉണ്ടാട്ടെ,
സൂപ്പറാ, അടിപൊളിയായി കേട്ടാ. സൂപ്പർ കറിയാ.
സൂപ്പർ ടേസ്റ്റാണ് കേട്ടാ.
നെയ്യ് ഒഴിച്ചാ
നിങ്ങൾ കണ്ടില്ലേ? ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക ഒരു പ്രാവശ്യമെങ്കിലും.
അതെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്.
എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.